നമ്മുടെ നെഞ്ചിലും തലയിലുമൊക്കെ അടിഞ്ഞുകൂടിയിരിക്കുന്ന കഫമുണ്ടല്ലോ, അത് വേരോടെ മാറ്റുന്നതിനായിട്ടുള്ള നല്ലൊരു ഹോം റെമഡിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത് ഡോക്ടർ പറഞ്ഞ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഇത് കഴിച്ചപ്പോൾ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. നന്നായിട്ട് കഫമൊക്കെ മാറിയത് കേട്ടോ. പിന്നെ ഇത് പ്രായഭേദമന്യേ ആർക്കും കുടിക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കരുത്. അതിന് മുകളിലേക്ക് പ്രായമുള്ള കുട്ടികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ ഒരുപോലെ കുടിക്കാൻ പറ്റിയതാണ്. ഷുഗറും പ്രഷറും ഉള്ളവർക്ക് പോലും ഇത് കുടിക്കാവുന്നതാണ്. അങ്ങനെയുള്ളവർ ഇത് കഴിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട കേട്ടോ. അപ്പോൾ നമ്മളിത് തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാരങ്ങ, നാലല്ലി വെളുത്തുള്ളി ഇത്രയുമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ നാരങ്ങയുടെ നീരല്ല നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ നാരങ്ങ ചെറുതായിട്ട് അരിഞ്ഞാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. വെളുത്തുള്ളി ഒന്നുകിൽ അരിഞ്ഞെടുക്കുക, അതല്ലെങ്കിൽ ചതച്ച് ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ രീതിക്ക് വേണം നമ്മൾ നാരങ്ങ അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത് അതിലേക്ക് നമ്മൾ അരിഞ്ഞതെല്ലാം കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം 2 ഗ്ലാസ് അളവിലാണ് ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമ്മളിവിടെ ചേർത്ത് കൊടുത്തിരുന്ന 2 ഗ്ലാസ് അളവിലുള്ള വെള്ളം നന്നായിട്ട് തിളച്ച് അതൊരു അര ഗ്ലാസ് ആവുന്നത് വരെ നമ്മളിത് നന്നായിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ഇതൊരു 1.5 ഗ്ലാസ് ആവുന്ന സമയമാകുമ്പോൾ നമ്മൾക്കിതിലേക്ക് കുറച്ച് ഒരു 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ ഒരു 1.5 ഗ്ലാസ് അളവിലായപ്പോഴേക്ക് ഞാനിതിലേക്ക് ഒരു നുള്ളളവിൽ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇല്ലെങ്കിൽ കുരുമുളക് ഉണ്ടായിരിക്കുമല്ലോ വീട്ടിൽ, അതൊന്ന് ചതച്ച് ഒരു 3-4 എണ്ണം ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ അര ഗ്ലാസ് അളവിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ അര ഗ്ലാസ് അളവാകുന്നത് വരെ നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുത്താൽ മതി. വളരെ എളുപ്പമാണ്, എന്നാൽ ഒരുപാട് ഗുണം ചെയ്യുന്നതുമാണ് കേട്ടോ ഇത്. എല്ലാവരും, അതായത് ഈ ചുമയും കഫമൊക്കെ ഉള്ളവർ ഇതൊന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാനിത് ഉപയോഗിച്ചാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മൾ 2 ഗ്ലാസ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തത്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നപ്പോൾ ഇതാ ഇത്രയുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് ഒറ്റയടിക്ക് അങ്ങ് കുടിക്കാനുള്ളതല്ല, അത് 3 പ്രാവശ്യമായിട്ട് കുടിച്ചാൽ മതി, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും. അതല്ലെങ്കിൽ നമുക്ക് രാവിലെയും വൈകിട്ടും മാത്രമായിട്ടും കുടിക്കാം കേട്ടോ. ഇതിപ്പം നമ്മൾ കുറച്ച് മാത്രം കുടിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. പിന്നെ നമ്മൾ കഴിക്കേണ്ട സമയമാകുമ്പോൾ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഇതുപോലെ ഒരല്പം തേൻ ചേർത്തിട്ട് കൊടുക്കുക. ഒരു ചവർപ്പ് ചുവയുണ്ടെങ്കിൽ അവർക്ക് കുടിക്കാൻ മടിയായിരിക്കും, അതുകൊണ്ടാണ്. മുതിർന്നവരാണെങ്കിൽ ഒരു നുള്ളു ഉപ്പുകൂടി ചേർത്ത് കുടിക്കുക. നിങ്ങൾക്ക് ചവർപ്പ് ചുവ ഇഷ്ടമല്ലെങ്കിൽ, അതല്ലെങ്കിൽ ഡയറക്റ്റ് ഒന്നും ചേർക്കാതെ തന്നെ കുടിക്കാവുന്നതാണ്. നിങ്ങൾ തേൻ ചേർത്ത് കൊടുക്കുമ്പോൾ ചൂടോടുകൂടി ചേർത്ത് കൊടുക്കരുത്, നന്നായിട്ട് തണുത്തിട്ട് വേണം തേൻ ചേർത്ത് ഇളക്കി കൊടുക്കാനായിട്ട്. പിന്നെ ഇത് ഒരു 7 ദിവസം കുടിക്കുമ്പോഴേ നമുക്ക് നല്ല മാറ്റം ഉണ്ടാവുകയുള്ളൂ. ഒരു പ്രാവശ്യം കുടിച്ചത് കൊണ്ടൊന്നും മാറത്തില്ല. 7 ദിവസം തുടർച്ചയായിട്ട് കുടിക്കുക. നന്നായിട്ട് കഫം നമ്മുടെ ഉള്ളിൽ നിന്ന് പറഞ്ഞു പോകും. നമുക്ക് ചുമയ്ക്കുമ്പോഴാണെങ്കിലും മൂക്കിലൂടെയാണെങ്കിലും നമുക്ക് നന്നായിട്ട് കഫം പോകുന്നതായിട്ട് അറിയാൻ കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you.